എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാനകി. പ്രമേഹമെന്ന രോഗം വളരെ സുപരിചിതമാണല്ലോ. ലോകമെമ്പാടുമുള്ള കണക്കുകൾ എടുത്താൽ 20-നും 79 വയസ്സിനും ഇടയിലുള്ള ആളുകളിൽ 10-ൽ 1 അഥവാ 8% പേർക്കാണ് പ്രമേഹമുള്ളതായ കണക്കുകൾ. പ്രമേഹം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാതിരിക്കുമ്പോൾ വരുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഡയബറ്റിക് ഫൂട്ട് അൾസർ അഥവാ കാലുകളിൽ വരുന്ന ഉണങ്ങാത്ത മുറിവുകൾ. രണ്ടിലൊരു പ്രമേഹ രോഗിക്ക് തൻ്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമായി ഡയബറ്റിക് ഫൂട്ട് അൾസർ ഉണ്ടാകുന്നു. ലോകത്ത് എല്ലാ 20 സെക്കൻഡിലും ഒരു പ്രമേഹ രോഗിയുടെ ഡയബറ്റിക് ഫൂട്ട് അൾസർ ബാധിച്ച കാൽ ഭാഗികമായോ പൂർണ്ണമായോ മുറിച്ചു മാറ്റേണ്ടി വരുന്നു. കേരളത്തിന്റെ ഓമന പേര് ഡയബറ്റിക് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ അഥവാ പ്രമേഹ രോഗികളുടെ തലസ്ഥാനമെന്നാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹവും അതിനോടനുബന്ധിച്ച് വരുന്ന ഈ പ്രശ്നത്തെയും നേരിടാനുള്ള അറിവുണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. ഈ ചിത്രങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് ഒരു പ്രമേഹ രോഗിയുടെ കാലിൽ വരുന്ന നിസ്സാരമായ മുറിവ് മോശമായി പരിണമിക്കുന്നത് എന്ന്. ഇങ്ങനെയുള്ള മുറിവുകൾ കൃത്യമായ മരുന്നും ഡ്രസ്സിങ്ങും പരിപാലനവും കൊണ്ട് മാത്രം മുഴുവനായി ഉണക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെയുള്ളപ്പോൾ മുറിവിലെ പഴുപ്പ് പടർന്ന് ആളുടെ ജീവന് തന്നെ ഹാനി സംഭവിക്കാതിരിക്കാനായി മുറിവുള്ള കാൽ ഭാഗികമായോ പൂർണ്ണമായോ മുറിച്ചു മാറ്റേണ്ടി വന്നേക്കാം. പ്രമേഹ രോഗികൾ ദിവസേന ചില ചെറിയ ശീലങ്ങൾ വളർത്തിയാൽ ഒഴിവാക്കാവുന്ന ഒരു വിപത്താണിത്. 1. കാലുകൾ എന്നും ഇളം ചൂടുവെള്ളത്തിൽ കഴുകാൻ ശ്രമിക്കുക. ചൂട് ഒരുപാട് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് തൊലിക്ക് കേടുണ്ടാക്കും. കാലുകൾ കഴുകുമ്പോൾ വിരലുകൾക്കിടയിലുള്ള ഈ വിടവുകൾ കൂടി വൃത്തിയായി എന്ന് ഉറപ്പുവരുത്തുക. കാലുകൾ കഴുകിയ ശേഷം നനവ് നന്നായി ഒപ്പിയെടുക്കുക. കാൽ തുടയ്ക്കുമ്പോൾ തേച്ചുരയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. അത് തൊലിക്ക് ക്ഷതമുണ്ടാക്കും. വിടവുകളിൽ നനവിരുന്നാൽ അവിടെ അണുബാധയുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വിടവുകളിലെ നനവ് ഒപ്പിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാലുകൾ വരണ്ടു പോകാതിരിക്കാൻ ഒരു മോയ്സ്ചറൈസർ ലോഷൻ ഉപയോഗിക്കുന്നത് ശീലമാക്കാം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കാലുകളിലെ ചർമ്മം വരണ്ടു പൊട്ടുന്നതിനുള്ള സാധ്യത കുറയും. കുറച്ച് മോയ്സ്ചറൈസർ ലോഷൻ കയ്യിലെടുത്ത് ഇതുപോലെ കാലിൻ്റെ പുറത്തും അടിവശത്തും ഉപ്പൂറ്റിയിലും നന്നായി പുരട്ടുക. പക്ഷേ മോയ്സ്ചറൈസർ ലോഷൻ വിരലുകൾക്കിടയിൽ ഉപയോഗിക്കാതിരിക്കുക. നമ്മളെല്ലാവരും എല്ലാ ദിവസവും കണ്ണാടിയിൽ മുഖം നോക്കാറുണ്ട്. പ്രമേഹമുള്ളവർ കാലുകളെയും മുഖം പോലെ പരിപാലിക്കുക. കാലിനടിയിൽ മുറിവുകൾ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ ടൈറ്റായതോ കാലിനിടയിൽ സ്ട്രാപ്പ് ഉള്ളതോ ആയ ചെരുപ്പുകൾ ഉപയോഗിക്കാതിരിക്കുക. പ്രമേഹ രോഗികൾ അവരുടെ കാലിനനുസൃതമായി ഉണ്ടാക്കിയ MCR ചെപ്പലുകൾ ഉപയോഗിക്കുക.
നിങ്ങളുടെ കാലിന്റെ അടിയിൽ തടിപ്പുകളോ ആണിരോഗം പോലെയോ ഉണ്ടെങ്കിൽ അത് സ്വന്തമായി പറിച്ചെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പകരം ഒരു ഡോക്ടറെ കാണിക്കുക. പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കാലുകളിലെ നഖം വെട്ടുന്നത്. വളരെ സൂക്ഷിച്ച് നീട്ടത്തിൽ മാത്രം വെട്ടുക. കൂർത്ത അറ്റങ്ങൾ നെയിൽ കട്ടർ ഉപയോഗിച്ച് വെട്ടാതിരിക്കുക. പകരം നെയിൽ കട്ടറിന്റെ പുറകുവശം ഉപയോഗിച്ച് ഉരസി ശരിയാക്കാം. ഇതിനെല്ലാം ഉപരി പ്രമേഹം നന്നായി നിയന്ത്രിക്കുക. അതിനായി ജീവിതശൈലി മാറ്റങ്ങൾ വരുത്തുക. ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നുകളോ ഇൻസുലിനോ കൃത്യമായി ഉപയോഗിക്കുക. ചുരുക്കി പറഞ്ഞാൽ എന്തെല്ലാമാണ് പാദസംരക്ഷയ്ക്കായി പ്രമേഹ രോഗികൾ ചെയ്യേണ്ടത്? 1. എന്നും കാലുകൾ ഇളം ചൂടുവെള്ളത്തിൽ കഴുകുക. 2. നനവ് നന്നായി ഒപ്പിയെടുക്കുക. 3. കാലുകളിൽ മോയ്സ്ചറൈസർ ലോഷൻ പുരട്ടുക. വിടവുകൾ ഒഴിവാക്കുക. 4. കാലിന്റെ അടിയിൽ മുറിവുകളൊന്നുമില്ല എന്ന് എന്നും കണ്ണാടി ഉപയോഗിച്ച് നോക്കി ഉറപ്പുവരുത്തുക. 5. നല്ല സംരക്ഷണം നൽകുന്ന കാലിനനുസൃതമായി ഉണ്ടാക്കിയ പാദരക്ഷ ഉപയോഗിക്കുക. 6. കാലുകളിലെ നഖം വെട്ടുമ്പോൾ മുറിവുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. 7. ഏറ്റവും അവസാനത്തേതും ഏറ്റവും പ്രധാനമായതും പ്രമേഹം നന്നായി നിയന്ത്രിക്കുക.